രാജ്യങ്ങളുടെ തന്നെ ശിക്ഷാ രീതികൾ എടുത്താൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശിക്ഷാ രീതികൾ വളരെ പ്രാകൃതവും വളരെ ക്രൂരവുമാണ്. ഇന്നും അവർ ആ രീതി തന്നെയാണ് ഫോളോ ചെയ്തു പോകുന്നത്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തത്തിൽ തന്നെയാണ് അവർ ഇന്നും നിൽക്കുന്നത്. കാരണം അവിടെ ഒരു ശിക്ഷയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവിടെ ഒരു കുറ്റവുമായി ബന്ധപ്പെട്ട ഒരാളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് നൽകുന്നത് അതിക്രൂരമായ ഒരു ശിക്ഷാ നടപടിയാണ്. അയാളെ വധശിക്ഷയിലേക്ക് വിധിച്ചു കഴിഞ്ഞാൽ നാല് സ്റ്റെപ്പുകളാണ് അവിടെ ഉള്ളത്. നാല് രീതികളിലൂടെയാണ് അവർ അവിടെ ആ ഒരു നിയമം നട- നടപ്പിലാക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് തൂക്കിക്കൊല്ലുക, രണ്ടെന്ന് പറയുന്നത് ഇടനെഞ്ചിലേക്ക് വെടിയുതിർക്കുക, മൂന്നെന്ന് പറയുന്നത് തല വെട്ടിക്കളയുക, നാലെന്ന് പറയുന്നത് കല്ലെറിഞ്ഞു കൊല്ലുക. അപ്പൊ കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളത് കുറെ നാളുകളായി കേട്ടു വരുന്നില്ല. പക്ഷെ അത് പുറം ലോകത്തേക്ക് വരാത്തൊരു വാർത്തയായിട്ട് അവിടെ ഒതുങ്ങുന്നു എന്നുള്ളതും സംശയിക്കേണ്ട വിഷയമാണ്. കാരണം യമൻ എന്ന യമൻ എന്ന് പറയുന്ന രാജ്യം ഒരുപാട് നിഗൂഢതകളും അതുപോലെ തന്നെ ഒരുപാട് സീക്രട്ടുകളും ഇന്നും ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരിടമാണ്. ഈ പറയുന്ന നമ്മുടെ ഒരു മലയാളിയായ നിമിഷപ്രിയ അവരുടെ സ്വപ്നങ്ങളുമായിട്ടാണ് അവിടെ എത്തിയത്. പക്ഷെ ജീവിതത്തിലെ ഏതോ ഒരു സാഹചര്യത്തിൽ അവർ അനുഭവിച്ച ഒരുപാട് ഡ്രോമകൾക്കും ഒരുപാട് പീഡനങ്ങൾക്കും അവരുടെ സ്വപ്നത്തിന് മേലെ ഒരാൾ വന്ന് കൈവച്ച് അവരുടെ അവരുടെ സമ്പാദ്യത്തിന്റെ ഭൂരിഭാഗവും എടുത്തുകൊണ്ട് പോയപ്പോൾ അവരുടെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ആ പറഞ്ഞ ഒരു യമൻ പൗരനായ തലാൽ എന്ന് പറയുന്ന ആളെ കൊല ചെയ്യേണ്ടി വന്നു. അത് നൂറ് കഷ്ണങ്ങളായിട്ട് മുറിച്ച് അവരുടെ വീടിന്റെ വാട്ടർ ടാങ്കിലേക്ക് ഇടേണ്ടി വന്നു. അതിക്രൂരമായ ഒരു കൊലപാതകം എന്ന രീതിയിലാണ് യമൻ റെക്കോർഡുകളിലും യമന്റെ കോടതികളിലും അത് വാദിക്കപ്പെട്ടത്. അതിക്രൂരമായ ഒരു കൊലപാതകം എന്ന രീതിയിലാണ് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവർ അനുഭവിച്ച ആ ഒരു അവസ്ഥയൊന്നും ഇവിടെ മുഖവിലയ്ക്ക് എടുത്തില്ല. കാരണം നമ്മുടെ ഇന്ത്യയുടെ നിയമത്തിനേക്കാൾ ഒരുപാട് വ്യത്യസ്തമായ ഒരു നിയമങ്ങൾ പുലർത്തുന്ന ഒരു രാജ്യമാണ് ഈ പറയുന്ന യമൻ. അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന രീതിയിൽ ഈ പറയുന്ന നിമിഷപ്രിയയെ അവിടെ വധശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അതിൽ നിന്നും മോചിപ്പിക്കുവാൻ വേണ്ടി പല സന്നദ്ധ സംഘടനകളും നമ്മുടെ ഇന്ത്യ രാജ്യവും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഇറാനെ വരെ ഉപയോഗിച്ച് അതിൽ നിന്നൊരു മോചനത്തിനുള്ള ശ്രമങ്ങൾ നടത്തി. ഒരുപാട് വ്യവസായികൾ അവരുടെ രീതികൾ വെച്ച് അവിടെ ഇടപെടലുകൾ നടത്തി. ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ട് ഇപ്പോൾ നിമിഷപ്രിയക്കുണ്ട്. അവർ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. ഈ പറയുന്ന നിമിഷപ്രിയയുടെ അമ്മ തന്നെ നേരിട്ട് അവിടെ എത്തി ഒരുപാട് രീതിയിൽ ശ്രമിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടില്ല. കേന്ദ്രം ഇന്ന് സുപ്രീം കോടതിയിൽ ഒരു കാര്യം പറഞ്ഞു, ഇതിൽ ചെയ്യുന്നതിനൊരു പരിമിതി ഉണ്ട് എന്ന്. സുപ്രീം കോടതി പോലും പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് അതീവ ദുഃഖകരമെന്നാണ് നമ്മുടെ നമ്മുടെ ഇന്ത്യയുടെ സുപ്രീം കോടതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഒരു മോചനം എന്ന് പറയുന്നത് വിദൂരതകളിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവിടുത്തെ ശിക്ഷാ രീതികൾ എന്ന് പറയുന്നത് അതികഠിനവും അതിക്രൂരവുമാണ്. അവർ ആ ഒരു ശിക്ഷ നടപ്പിലാക്കുകയുണ്ടായാൽ അത് നമുക്കൊന്നും തന്നെ ആ രാജ്യത്ത് പോയി ചെയ്യുവാനോ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുവാനോ സാധിക്കത്തില്ല. നിമിഷപ്രിയയെ പിന്നെയും ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു വഴിയെന്ന് പറയുന്നത് ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബം അവരോട് ക്ഷമിക്കുകയും കൊലക്കയറിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു പോംവഴി. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് അത് മാത്രമാണ്. പക്ഷെ അവരുടെ ഈ പ്രാകൃതമായ ശിക്ഷാ രീതികൾ ഇന്നും ആ നാട്ടിൽ അതിക്രൂരമായ രീതിയിൽ തന്നെ തുടർന്നു വരുന്നുണ്ട്. പല ലോകരാഷ്ട്രങ്ങളും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും അതിനൊരു മാറ്റം വരുത്തുവാൻ അവർ നാളിതുവരെ തയ്യാറെടുത്തില്ല. ആ രീതിയിൽ തന്നെയാണ് അവർ അവരുടെ ആ ഒരു രീതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും നിമിഷപ്രിയ എന്ന് പറയുന്ന നമ്മുടെ സഹോദരിക്ക് അവരവിടെ അന്യനാട്ടിൽ പോയി ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്. ആ തെറ്റവർ ചെയ്തത് അവരുടെ ഒരുപാട് അനുഭവങ്ങൾക്കും അവരനുഭവിച്ച ക്രൂര പീഡനങ്ങൾക്കും അപ്പുറമാണ്. പക്ഷെ എന്ത് തന്നെയായാലും ആ നിയമത്തിന്റെ കുരുക്കിൽ അവർ പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു വരിക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇത് ഒരുപാട് പേർക്കുള്ള സന്ദേശമാണ്. നമ്മൾ മറ്റൊരു രാജ്യത്ത് പോയി നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭമോ എന്ത് രീതിയിലുള്ള ഒരു കാര്യങ്ങളോ ചെയ്യുമ്പോൾ ഒരാളെ നമ്മൾ നമ്മുടെ ഒപ്പം നിർത്തുമ്പോൾ വിശ്വാസം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളെ കൂടെ നിർത്തി നമ്മളൊരു നമ്മളുടെ ഒരു സംരംഭത്തിൽ ഒപ്പം നിർത്തുമ്പോൾ അയാൾ നമ്മുടെ ഒപ്പം നിൽക്കുമോ, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസം ആദ്യം നമുക്ക് മനസ്സിലാവണം. അവർ നമ്മളെ ചതിക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ബോധ്യമുണ്ടാവണം. അല്ലാതെ ഒരു അന്യരാജ്യത്തുള്ള ഒരാൾ ഒരിക്കലും വിശ്വസിച്ച് നമ്മുടെ ഒപ്പം നിർത്തരുത്. അതുപോലെ തന്നെ ഏത് രാജ്യത്തായാലും ഒരു തെറ്റ് നമ്മൾ ചെയ്യുമ്പോൾ പതിനായിരത്തിന് മേലെ വട്ടം നമ്മൾ ചിന്തിക്കണം. ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. അത് ഏത് രാജ്യത്താണെങ്കിലും അവിടുത്തെ നിയമത്തിന്റെയും അവിടുത്തെ രീതികളുടെയും രീതിയിലാണ് നിമിഷപ്രിയ അത് ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ നിമിഷപ്രിയയ്ക്ക് ഇന്ന് നീതി കിട്ടിയേനെ. ആ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അവിടുത്തെ നിയമവ്യവസ്ഥയോട് കൂടി ഒന്ന് ഏറ്റുപറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുവാനൊരു രീതി കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നിമിഷപ്രിയയ്ക്ക് ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇത് ഒരുപാട് പേർക്കുള്ള സന്ദേശം കൂടി വെക്കുകയാണ്. നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ പാലിക്കേണ്ടതായ നിയമങ്ങളും അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്ത് നമ്മളൊരു ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ നമ്മൾ എടുക്കേണ്ട ഒരു പ്രിക്കോഷൻസ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ നിന്ന് തിരിച്ചറിയണം. എന്തായാലും നിമിഷപ്രിയയ്ക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു മകളുണ്ട്, ഒരു അമ്മയുണ്ട്, ഒരു ഭർത്താവുണ്ട്. അവർ ഈ പറയുന്ന നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇന്നും കാത്തിരിക്കുന്നുണ്ട്, നിയമ പോരാട്ടങ്ങൾ നടത്തുന്നുണ്ട്, അവർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവരെന്തായാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, നിമിഷപ്രിയയ്ക്ക് പുതിയൊരു ജീവിതം ഉണ്ടാവട്ടെ. എന്തായാലും.